സുഹൃത്തുക്കൾ നമസ്കാരം. aadharcard കൈവശമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട 2025 മാർച്ച് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കുറച്ച് കാലങ്ങളായുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു വോട്ട് ഇരട്ടിപ്പിക്കൽ പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കള്ളവോട്ടിന്റെ പെരുപ്പിച്ച് കാണിക്കുന്ന അളവുകളും അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വലിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു കള്ളവോട്ട്. അതിന് താൽക്കാലികമായെങ്കിലും ഒരു പ്രതിവിധി എന്ന രീതിയിൽ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത് ആധാർ കാർഡും വോട്ടർ IDയും പരസ്പരം ബന്ധിപ്പിക്കണമെന്നുള്ളതാണ്. ഇത് ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഏറെക്കുറെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇതാണ്: വരുന്ന ചൊവ്വാഴ്ചയാണ് ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ മന്ത്രിമാരടക്കമുള്ള ഉന്നത യോഗമാണ് നടക്കുന്നത്. ആ ഒരു യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അവർ പ്രതീക്ഷിക്കുന്നത്. 2021 ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി വരുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. ഇങ്ങനെ മാറ്റം കൊണ്ടുവരുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇത് ബീഹാറിലാണ് വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത്. അവിടെയാണ് ഏറ്റവും അടുത്ത ദിവസം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പിന്നീട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ് എങ്കിൽ നമ്മളിനി ആധാർ കാർഡും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ID കാർഡും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു തീരുമാനമുണ്ടാകും. അപ്പോൾ ആ ഒരു തീരുമാനത്തെക്കുറിച്ചാണ് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡിലെ പേരുകളൊക്കെ തിരുത്തണമെങ്കിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും അത് ഗസറ്റ് നോട്ടിഫിക്കേഷൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇത്തരം ഒരു പേര് മിസ്റ്റേക്ക് അതല്ലെങ്കിൽ തെറ്റുകൾ തിരുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, aadharcard നിങ്ങളുടെ ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും ലിങ്ക് ചെയ്യണം. അതായത് ഇനി വരാനിരിക്കുന്ന പുതിയ തീരുമാനത്തിലൂടെ aadharcard തെരഞ്ഞെടുപ്പ് IDയുമായി ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ പോലും അത് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്ത aadharcard നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം 60 കോടിയോളം വരുന്ന ആധാർ കാർഡുകൾ ഇനി ഇലക്ഷൻ IDയുമായി ബന്ധിപ്പിക്കാൻ ബാക്കിയുണ്ട്. ഇതിൽ ഒരുപാട് aadharcard മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് പ്രവർത്തനരഹിതമാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യത്തിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും സിമ്പിളായ ഒരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ കെ സ്മാർട്ട് എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരു വെബ്സൈറ്റാണ്. അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി സേവനങ്ങളൊക്കെ ലഭിക്കുന്നത് കെ സ്മാർട്ടിലൂടെയാണ്. ഈ കെ സ്മാർട്ടിൽ ഒരാൾക്ക് അപേക്ഷ കൊടുക്കണമെങ്കിൽ aadharcard, അതിലേക്ക് വരുന്ന OTP ഒക്കെ നിർബന്ധമാണ്. OTP വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മൊബൈൽ നമ്പർ നിർബന്ധമാണ്. അപ്പോൾ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും aadharcard മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പുതിയ മാറ്റങ്ങളൊക്കെ അതിനെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ വരുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.